ഹലോ ഫ്രണ്ട്സ്, inshot app എങ്ങനെയാണ് poster എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിന് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, അതിൽ ന്യൂ ക്ലിക്ക് ചെയ്യുക, ബ്ലാങ്ക് പേജ് എന്ന് നമ്മൾ സെലക്ട് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ബ്ലാങ്ക് പേജ് ഉണ്ട്. ഇതിന് സൈസ് കൊടുക്കണം. 9:16 ആണ് ഇവിടെ ഞാൻ സൈസ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഈ കളറാണ് ബാക്ക്ഗ്രൗണ്ടിന് സെറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ സ്റ്റിക്കർ ക്ലിക്ക് ചെയ്യുക. അതിൽ ഇമേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഇവിടെ ആരോ മാർക്ക് ഉണ്ടല്ലോ, അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ഫോട്ടോസ് നമ്മൾ സെലക്ട് ചെയ്യാം. മാവേലിയുടെ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തതിന്. അപ്പോൾ അത് നമ്മൾ ക്രോപ്പായിട്ട് കിട്ടും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട്. ഇത് നമ്മൾ എന്നിട്ട് സൈസ് അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് റെഡിയാക്കാം. ഇനിയൊരു ഫ്ലവർ കിട്ടണം, ഒരു പൂക്കളം. അത് ഓൾറെഡി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യുക. ഓരോ സൈസിനനുസരിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കാം. ഇനി ഇത് സെലക്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിൽ കൊടുക്കാം. എന്നിട്ട് ടെക്സ്റ്റ് ചെയ്യാം. ഹാപ്പി ഓണം എന്നാണ് ഞാൻ ഇവിടെ ടെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഹാപ്പി ഓണം. ഇത് ടെക്സ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഏത് സ്റ്റൈലാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് നമ്മൾ ഇഷ്ടമുള്ള സ്റ്റൈല് സെലക്ട് ചെയ്യാം. ഞാൻ ഈ സ്റ്റൈല് സെലക്ട് ചെയ്ത് ഇനി ഇതിന് ടെക്സ്റ്റിന് ഇഷ്ടമുള്ള കളറും നമുക്ക് കൊടുക്കാം. ഞാനിവിടെ ബ്ലാക്ക് കളർ തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറ് സെലക്ട് ചെയ്യാം. ഇനി ടെക്സ്റ്റിന് സൈസ് നമ്മൾ വിഡ്ത്തൊക്കെ റെഡിയാക്കാം. ബോൾഡ് വേണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ഇത് കറക്റ്റ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഹാപ്പി ഓണം എന്ന് നമ്മൾ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മുകളിൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ poster.